ഹരി ഓം. ശ്രീമന്നാരായണീയ ദശകം പതിമൂന്നിന്റെ സാരാംശം, ശ്ലോകം ഒന്ന് മുതൽ പത്ത് വരെയുള്ള ശ്ലോകങ്ങളുടെ സാരാംശം മാത്രം. അല്ലയോ വരദായകനായ ദേവ, അങ്ങ് മായാവരാഹ രൂപിയായി അവതരിച്ച് ഭൂമിയെ പാതാള ലോകത്തു നിന്നും ഉയർത്തിയ അവസരത്തിൽ വ്യാജത്തിൽ അതിസാമർഥ്യമുള്ളവനും അങ്ങയുടെ ഭക്തരിൽ പ്രഥമഗണനീയനുമായ ശ്രീ നാരദൻ പ്രളയജലത്തിൽ അങ്ങയെ അന്വേഷിച്ചുകൊണ്ട് നടക്കുന്ന ഹിരണ്യാക്ഷനെ സമീപിച്ച് ആ അസുരേന്ദ്രനെ പ്രശംസിച്ച് സന്തോഷിപ്പിച്ചും അങ്ങയുടെ ശക്തിയെക്കുറിച്ച് നിന്ദിച്ചും സംസാരിച്ചു. അല്ലയോ പ്രഭോ ഹിരണ്യാക്ഷ, കള്ളനായിരിക്കുന്ന ആ വിഷ്ണു അങ്ങയുടെ പ്രിയപ്പെട്ട ഭൂമിദേവിയെ അപഹരിക്കുന്നു, ഇതെന്ത് കഷ്ടമാണ് എന്നിപ്രകാരം നാരദൻ പറഞ്ഞപ്പോൾ ആ വിഷ്ണു എവിടെ എവിടെ എന്ന് അലറി അട്ടഹാസം ചെയ്തുകൊണ്ട് വഴികാട്ടിക്കൊടുക്കുന്ന നാരദന്റെ പിന്നാലെ ചെന്ന് ജലത്തിൽ നിന്നും ഭൂമിയുമായി ഉയർന്നു വരുന്ന അങ്ങയെ ആ അസുരേന്ദ്രൻ സമീപിച്ചു. കഷ്ടം കഷ്ടം, ഇവൻ ഒരു വന്യമൃഗമാകുന്നു എന്നിപ്രകാരം പരിഹസിച്ച് അനവധി ആക്ഷേപവാക്കുകൾ ചൊരിയുന്ന ദിതിസുതനെ അവജ്ഞയോടെ നോക്കിയിട്ട് തന്റെ തേറ്റയുടെ അറ്റത്ത് ഭയചകിതയായി സ്ഥിതി ചെയ്യുന്ന മഹിയെ കണ്ട്, അതായത് ഭൂമിയെ കണ്ട് അവളെ അനന്യസാധാരണമായ യോഗബലത്താൽ സമുദ്രജല സമുദ്രജലത്തിന്റെ സാധാരണമായ യോഗബലത്താൽ, അസാധാരണമായ യോഗ അനന്യസാധാരണം പറഞ്ഞ്, അപ്പം ഭഗവാന്റെ അസാധാരണമായ യോഗബലത്താൽ സമുദ്രജലത്തിന്റെ ഉപരിതലത്തിൽ ഉറപ്പിച്ചു വെച്ചിട്ട്, അല്ലെങ്കിൽ ഉപരിഭാഗത്ത് ജലത്തിന് മുകളിൽ ഉറപ്പിച്ചു വെച്ചിട്ട് അങ്ങ് ഹിരണ്യാക്ഷനോട് യുദ്ധത്തിന് സ സന്നദ്ധനായി യുദ്ധം തുടങ്ങി. ദൈത്യൻ ഗദാപാണിയായിരുന്നതിനാൽ അങ്ങും മഹത്തായ കൗമോദകി ഗദയോടുകൂടി യുദ്ധം ആരംഭിച്ചു. രണ്ടുപേരുടെയും ഗദകളുടെ താടനം കാരണം അണ്ടകടാഹം ഘടകട ശബ്ദം കൊണ്ട് നിറഞ്ഞു. ക്രീഡയായി അങ്ങ് നടത്തുന്ന ഈ യുദ്ധോത്സവം കണ്ട് സന്തോഷിക്കുവാൻ സുരസംഘം വന്നു നിന്നിരിക്കുന്ന സമയം സന്ധ്യയ്ക്ക് മുമ്പേ ഇവനെ നിഗ്രഹിച്ചാലും എന്ന് ബ്രഹ്മാവ് അങ്ങയോട് അപേക്ഷിച്ചു. സന്ധ്യാസമയം അസുരന്മാർക്ക് ബലപ്രദമായ സമ അവസരമാണ്. അതുകൊണ്ടാണ് സന്ധ്യയ്ക്ക് മുമ്പ് ഹിരണ്യാക്ഷവധം നടക്കണമെന്ന് ബ്രഹ്മാവ് ആഗ്രഹിച്ചത്. ഇപ്രകാരം ഗദായുദ്ധം നടക്കുന്ന അവസരത്തിൽ ദിതിസുതന്റെ പ്രഹരമേറ്റ് അങ്ങയുടെ ഗദ ഭൂമിയിൽ പതിച്ചപ്പോൾ കഷ്ടം കഷ്ടം, അങ്ങ് മന്ദഹാസോസ്യ ആസ്യനായി അസുരകുലത്തിന്റെ ഉന്മൂലനാശം വരുത്തുവാൻ സമർത്ഥമായ സുദർശന ചക്രം കയ്യിൽ ധരിച്ച് അത്യുജ്വലനായി ശോഭിച്ചു.
കാലാഗ്നിക്ക് തുല്യം കോപിഷ്ഠനായി സംഹാരരുദ്രനായിരിക്കുന്ന ഹിരണ്യാക്ഷൻ അങ്ങയുടെ നേർക്ക് പ്രയോഗിച്ച ശൂലത്തെ അങ്ങ് തൃക്കൈയിലെ സുദർശന ചക്രത്തിൽ ചക്രം കൊണ്ട് ഛേദിച്ചു. അപ്പോൾ അവനാകട്ടെ പൂർവാധികം കോപത്തോടെ അങ്ങയുടെ മാറിടത്തിൽ മുഷ്ടി ചുരുട്ടി പ്രഹരിച്ചുകൊണ്ട് മായാതീതനായ അങ്ങയുടെ നേർക്ക് ജനങ്ങളെ മോഹിപ്പിക്കുന്നതായ വിവിധങ്ങളായ അസുരമായകളെ പ്രയോഗിച്ചു. അനന്തരം അസുരേന്ദ്രൻ്റെ മായാസമൂഹങ്ങൾ അങ്ങയുടെ സുദർശന ചക്രത്തിൻ്റെ തേജസ്ഫുലിംഗം തട്ടി സൂര്യോദയത്തിൽ തമസെന്ന പോലെ അകന്നപ്പോൾ, അതായത് സൂര്യൻ ഉദിക്കുമ്പോൾ ഇരുട്ടെങ്ങനെയാണോ മാറുന്നത് അതുപോലെ പൂർവവൽ കോപാന്ധനായ ഹിരണ്യാക്ഷൻ അങ്ങയുടെ മാറിടത്തിൽ വീണ്ടും വീണ്ടും പ്രഹരിച്ചു. അപ്പോൾ അങ്ങ് തൻ്റെ പാദാങ്കുഷ്ടം കൊണ്ട് അവൻ്റെ കർണമൂലത്തിൽ പ്രഹരിച്ച് അവനെ നിഗ്രഹിച്ചു. ഭീകരനായ ഭീകരകായനായ ദിതിസുതൻ അങ്ങയുടെ ചെവി അങ്ങയുടെ ചവിട്ടേറ്റ് വായിലൂടെ രക്തമൊഴുക്കി ഒഴുകിയ ചോരയോടുകൂടി മരിച്ചു വീണപ്പോൾ ഭഗവാന്റെ വദനം ദർശിച്ചുകൊണ്ട് കാലപുരി പ്രാപിക്കുന്ന പ്രാപിക്കുവാൻ അവസാരം അവസരം ലഭിച്ച ദൈത്യേന്ദ്രൻ്റെ മഹാഭാഗ്യത്തെയും ദുഷ്ടനായ ഹിരണ്യാക്ഷനെ വധിച്ച യജ്ഞവരാഹമൂർത്തിയുടെ മാഹാത്മ്യത്തെയും അത്യധികമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സന്തോഷത്തോടുകൂടി ഋഷീശ്വരന്മാർ വാഴ്ത്തി സ്തുതിച്ചു. അല്ലയോ പരമപുരുഷ വരദായക, അങ്ങയുടെ അങ്ങയുടെ ത്വക്ക് ഗായത്രിയാദിയായ ഛന്ദസ്സുകളും രോമങ്ങൾ ദർഭസമൂഹവും കണ്ണുകൾ യാഗത്തിനുപയോഗിക്കുന്ന നെയ് നിറച്ചു വച്ചിരിക്കുന്ന കുടങ്ങളും നാല് കാലുകൾ ചതുർഹോതാക്കളും അങ്ങയുടെ വദനം യാഗത്തിനുപയോഗിക്കുന്ന തവിയും ഉദരം പുരോടാശം എന്ന യാഗദ്രവ്യം വയ്ക്കുന്ന പാത്രവും നാവ് സോമസംഗ്രഹണത്തിനുള്ള പാത്രവിശേഷവും കർണങ്ങൾ ഭക്ഷ്യവസ്തുക്കൾ വയ്ക്കുന്ന പാത്രങ്ങളും രേതസ് സോമരസവും ഗളപ്രദേശം ഉപസത്തുക്കളും ആകുന്നു. അതായത് വിശുദ്ധമായ ജ്ഞാനത്തിൻ്റെ യഥാർത്ഥമായ മൂർത്തിക്ക് മൂർത്തിമൽഭാവമാകുന്നു അങ്ങ്. ഇപ്രകാരം മുനീന്ദ്രന്മാരാൽ കീർത്തിക്കപ്പെട്ട് സന്തുഷ്ടചിത്തനായി ഭവിച്ച മധുരൂപോ, പൂജനീയനും പരിശുദ്ധമായ കീർത്തിയാൽ ശോഭിക്കുന്നവനും വൈകുണ്ഠലോകത്തെ പ്രാപിച്ച് സ്വൈര്യവിഹാരം ചെയ്യുന്നവനുമായ അങ്ങ് എൻ്റെ സമസ്ത രോഗസമൂഹങ്ങളെയും നിവാരണം ചെയ്യണമേ. ഇതോടുകൂടി പതിമൂന്നാം അധ്യായത്തിൻ്റെ പതിമൂന്നാം ദശകത്തിൻ്റെ അർത്ഥം മുഴുവനും പറഞ്ഞു കഴിഞ്ഞു. ഹരി ഓം.